ആ വലിയുണ്ടാ.
കറി ഇനി വരാനില്ല.
ഇനി വേണം ഈ കളിക്കേണ്ട വീട്ടിൽ ചെന്ന്.
കേട്ടില്ല. ആ കേട്ടേ. ഹായ് ഫ്രണ്ട്സ്, Pulickal ബ്രദേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പിടിയും കോഴി ഉണ്ടാക്കുന്നത്. ഇത് കാരിത്താസ് സെൻറ്റ് തോമസ് knanaya കത്തോലിക്ക ദേവാലയത്തിൽ അവിടുത്തെ ഇടവകാംഗങ്ങൾ എല്ലാവരും കൂടെ സംയുക്തമായിട്ടൊന്ന് കൂടുവാൻ തീരുമാനിച്ചപ്പോൾ, എല്ലാവരും കൂടെ കൂടാമെന്ന് തീരുമാനിച്ചപ്പോൾ, ഒരു ദിവസം വൈകുന്നേരം കൂടാൻ തീരുമാനിച്ചപ്പോൾ, എന്നാൽ പിന്നെ അന്ന് രാവിലെ തൊട്ട് നമുക്ക് ഭക്ഷണം, വൈകുന്നേരത്തേക്കുള്ള ഭക്ഷണം നമുക്ക് പുറത്തുനിന്ന് മേടിക്കണ്ട, നമുക്ക് തന്നെ ഉണ്ടാക്കിയേക്കാമെന്ന് തീരുമാനിച്ചു. അവർ പിടിയും കോഴി ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പിടിയും കോഴി ഉണ്ടാക്കുന്നതിൻ്റെ അന്നത്തെ വീഡിയോ, ഈ പിടിയും കോഴിയുടെ രസകരമായ കുറേ ഭാഗങ്ങളൊക്കെയുണ്ട്. അത് ലൈവായിട്ട് ആ ഒരു സംസാരവും കാര്യങ്ങളും എല്ലാം ആ ഒരു രീതിയിൽ അതിൻ്റെ പ്രധാന ഭാഗങ്ങൾ കാണിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ Pulickal brothers YouTube channel subscribe ചെയ്യാൻ ആരും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒത്തിരി പേര് കാണും, അവരൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോ ആയിട്ട് വരാം. നിങ്ങളേതൊക്കെ ഇതങ്ങ് കാണും.
കൂട്ടിയെടുക്കുക. എന്നാ ഈ കൈ മാത്രം കിട്ടിയാൽ മതിയോ? മോളിയാണ്ട ചായയുടെ മോളി ഇരിക്കണം കേട്ടോ.
കൈകൾ മതി, കൈകൾ മതി.
കൈയുടെ മാത്രമേ ഉള്ളൂ.
ഈ കമൻസ് എല്ലാം ഇതിനകത്ത് നമ്മൾ കളയുന്നില്ല, ഇടുന്നതായിരിക്കും. ആ ചിക്കൻ കഴുകുകയാണല്ലേ?
വെള്ളം ഒഴിച്ചേ, അല്ല ഇടമ്പാറ ഇങ്ങോട്ട് ഒഴിക്കേ, വെള്ളം നിറയട്ടെ അങ്ങോട്ട്.
ആ വെള്ളം ഒഴിക്കുക, നന്നായിട്ടും കഴുകി. ആ
കൈയിട്ട് ഉരുട്ടടാ.
പിന്നല്ല
നാരങ്ങാത്തൊടി എന്തിനാ ആവശ്യം? ഇതാണോ ചോദിച്ചത്? പറഞ്ഞിട്ട് ഇതാണോ?
അതെ.
നന്നായിട്ട് എടുക്കണ വീഡിയോ സൂം ചെയ്തെടുക്കടാ. മുഖം അല്ലടാ വേണ്ടത്, അരിയുന്നെടുക്കടാ. ഇങ്ങനെ അരിയുന്ന
അല്ല, ഇത് ഞാൻ മാറ്റി വെച്ചേക്കുവാ.
അവരൊക്കെ അരിയുന്ന, അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട്.
ഒന്നും അരിച്ചിലല്ല. തനിത മാത്രം മാറ്റരുത് കേട്ടോ വൈകാ.
ഇട്ടു. അടുത്ത കരിയാപ്പില ഇട്ടുകൊണ്ടിരിക്കുന്ന കരിയാപ്പില ഇടൂ. കരിയാപ്പില ഇടുന്നത് മോഹനൻ ഇടമ്പാടും.
അതിന് ഇത് ബാക്കി പിന്നീടാ, ബാക്കി പിന്നീടാ.
തേങ്ങ വറുത്തുകൊണ്ടിരിക്കുക. തേങ്ങ തേങ്ങ
തേങ്ങ പറിക്കാണ് സിജോ പാറക്കൻ പാറക്കൻ.
സിജോയുടെ നേതൃത്വത്തില്. ആ സിജോ ആൻഡ് പാറയ്ക്കൻ, പാറയ്ക്കന്റെ സിജോയുടെ നേതൃത്വത്തിൽ തേങ്ങ വറുത്തു.
ആഹാ, വെളുത്തുള്ളി.
ഇനി ഇഞ്ചി കാര്യങ്ങളൊക്കെ ഇനി എടുത്തോ. ഇഞ്ചി
ആ, ഇഞ്ചിയും കാര്യങ്ങളും എടുത്തോളൂ.
ആയില്ല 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 ആയില്ല
നമ്മുടെ മെയിൻ കുക്ക് ഇതാണ് കേട്ടോ.
ആയില്ല.
ഈ കാണുന്നവരൊക്കെ മെയിൻ കുക്കുകളാണ് കേട്ടോ.
അതൊന്നല്ല, കുക്ക് പറഞ്ഞാലേ അപ്പുറത്തുള്ളൂ. ഒരാളുടെ പറഞ്ഞാൽ അപ്പുറത്ത് മാറ്റമില്ല.
ഇല്ല, നമ്മുടെ കട്ടയ്ക്ക് കൂടുണ്ട്.
ആയിരിക്കുന്ന കമ്മിറ്റിക്കാരാണ്. കാരിത്താസ് സെന്റ് തോമസ് അടങ്ങിലെ ഒറിജിനൽ ഇളക്കുകാര് ഇവരാണ് ഇളക്കുന്നത്. ഇവിടെ എന്ത് സംഭവിക്കുന്നെങ്കിലും ഏ ഇവരിളക്കണം.
സാർ നമ്മളൊപ്പം കൂടിയതാണോ?
പിരിക്കാൻ മതി, പിരിക്ക്.
ആ വേ
ആ അങ്ങനെ പിരി.
തോർത്ത് കൈ ഇരിക്കരുതേ.
കൈയുടെ ഇളക്കം അത്രേ ഉള്ളൂ. കുഴ തന്നെ.
മതി മതി മതി.
ആരാണ്ടാ ഇളക്കാന്ന് പറഞ്ഞു വന്നായിരുന്നു.
കേട്ടില്ല കേട്ടില്ല ആ, കേട്ടേ. ഇതാണ് കേട്ടോ നമ്മളെ ഇളക്കൻ. ഈ പുള്ളി
ഇളക്കാതെ പറഞ്ഞു വന്നിട്ടുണ്ട്.
ആ, ഈ അണ്ണന്റെ ഇളക്ക് വല്ലാത്തൊരു ഇളക്ക. ഇവര് കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന ആൾക്കാരാണ് കേട്ടോ. ഇതിനകത്ത് ഒരു വിഭാഗമുണ്ട്. ഇപ്പൊ ഏത് ഗ്രൂപ്പ് വന്നാലും അതിനകത്തൊക്കെ ഒരു വിഭാഗമുണ്ട്. ഈ എന്ത് പറഞ്ഞാലും ലാസ്റ്റ് പരദൂഷണം പറയുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ. ഇതാണ് കമ്മിറ്റിക്കാര്. ഈ കമ്മിറ്റിക്കാർ രഹസ്യമായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിനെ കുറ്റം പറയുന്ന കമ്മിറ്റിക്കാരാ ഇത്. ഫുഡ് ഉണ്ടാക്കിയത് ശരിയായില്ല എന്നൊക്കെ പറയുന്ന കമ്മിറ്റിക്കാർ കേട്ടോ.
നല്ല ഫുഡാണ്. അത് വൈകിട്ട് പറയും.
അല്ല, ഇളക്കങ്ങോട്ട്.
ഇളക്ക് തീരെ മോശം.
ആ മോശമെന്നൊക്കെ പറയാറ് നടക്കേല.
ചിക്കൻ മസാല ഇട്ട് നന്നായിട്ട് ഇളക്കണം അല്ലേ?
പിന്നെ
ഇനി അടുത്ത് തന്നെ ഇടുന്നേ. ഏ
മതി.
ആ ചിക്കൻ മസാലയുടെ പരിപാടി കഴിഞ്ഞു. അടുത്ത്
കാശ്മീരി ചില്ലി.
കാശ്മീരി ചില്ലി. ആ അതിന്റെ കളർ കണ്ടോ?
ഇതിലാണ് സംഗതിയുടെ കളർ വീഴുന്നത്.
പിന്നെ മുളക് പൊടി ഒരു ശകല അല്പം.
മുളക് പൊടി എരിവിന്,
ആ മതി.
മതി, മഞ്ഞപ്പൊടി വേണോ?
മഞ്ഞപ്പൊടി
മഞ്ഞൾപ്പൊടി,
മതി.
എന്തെങ്കിലുമൊക്കെ ദോഷങ്ങളുണ്ടെങ്കിൽ മാറിപ്പോക്കോളും.
സ്വല്പം കുരുമുളക്.
കുരുമുളക് കുരുമുളക് പെപ്പർ പെപ്പർ. ആ നമ്മൾ നമ്മുടെ മെയിൻ സാധനം ഇടുകയാണ്. അടുത്ത തക്കാളി തക്കാളി. ആ
ഉപ്പ് നോക്കണം, ഉപ്പ്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ നല്ല ഉപ്പിട്ട് ഇളക്കി കൊടുക്കണം.
തക്കാളി കൂടെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് അങ്ങ് ഇളക്കണം. ഏ മറ്റുള്ളവർ ഇളക്കുന്ന പോലെ അല്ല കേട്ടോ. ദേ ഇവന്റെ ഇളക്ക് നല്ല ഇളക്കാ.
ഒന്നൊന്നര ഇളക്ക് വരും ഇത്. ഉപ്പ് കുറച്ചിട്ടാ മതി.
ചേട്ടാ എന്നെ എടുക്കുക ചേട്ടാ, എന്നാ പണി ഇത്? ഇതെന്നാ ഇതിനകത്ത് എടുത്ത് ഒഴിക്കുന്നത് ചേട്ടാ ഒന്ന് പറയുവോ?
ഊറ്റാ പരിപാടി, ഊറ്റാ പരിപാടി.
ഊറ്റ് ഊറ്റ് വാറ്റ് വാറ്റ് വേരുവെള്ളം വേരുവെള്ളം വാറ്റിന്റെ ഭാഗം
എന്നാ ഊറ്റ്?
ഇത് ഈ ഗർഭിണികളെ പ്രസവിച്ച് കിടക്കുമ്പോൾ ഏത്
വാറ്റാണോ?
എന്നെ അതിന്റെ വലിപ്പം നോക്കുന്നത് മാർക്കിടാനാണോ? ആ മാർക്കിടാൻ വേണ്ടിയാണോ?
ഇത് പിടിയും കോഴിക്കുള്ള ഉണ്ടയാണ്. പലരും പല വലിപ്പത്തിലാണ് ഉണ്ട. ഓരോരുത്തരുടെ ഓരോ രീതിക്ക് ഉണ്ട കുഴച്ചോണ്ടിരിക്കും.
ആർക്കനുസരിച്ച് ആർക്ക.
അല്ല, അവർക്കറിയാം.
അവളെല്ലാം കറക്റ്റ് സൈസിലാണ്. ആ വലിയുണ്ടാ.
ഇത് കട്ടിങ്ങൊന്നും ഉണ്ടായില്ല. ഇത് യൂട്യൂബിനകത്ത് നമ്മൾ ഇതുപോലെ ഇടുന്നതായിരിക്കും.
ചെയ്യാതെ ഇടുവോ?
അതെ, ഇവിടുത്തെ ഉണ്ടയെല്ലാം ചെറിയ ഉണ്ടയാണ് കേട്ടോ.
ഈ ഉണ്ട മുഴുവൻ ഇതിനകത്ത് ഇടും.
ഉണ്ട വേവിക്കാൻ ഉണ്ട
അത് വേവിക്കും.
ആ വെള്ളത്തിനകത്തേക്ക് ഇടും ഉണ്ട മുഴുവൻ.
എന്നിട്ട് പിന്നെ
വേവിച്ചു വിടും.
എന്നിട്ട് ആ വെള്ളം ഇതിൻ്റെ അകത്ത്
ആ വെള്ളം അപ്പൊ തീരും. ഉണ്ടയിട്ട് കഴിയുമ്പോ അത്
പിന്നെ തേങ്ങാപ്പാലിടും.
ഓ അങ്ങനെയാ.
അതെ, എല്ലാവരും പ്രത്യേക ശ്രദ്ധയ്ക്ക് അപ്പുറത്തെ ഉണ്ടയെല്ലാം ചെറിയ ഉണ്ടയാണ് കേട്ടോ.
<laughs>
കൂട്ടായ തേങ്ങ വറുത്തരച്ചത് ചേർക്കുന്നു.
കൂട്ട് ചിക്കൻ അവസാന കൂട്ട്. ആ
ആ മൂന്ന് മിനിറ്റ്.
ചേർത്ത് ആ ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
ഓക്കേ,
കൈ പൊള്ളല്ലേ, കൈ പൊള്ളല്ലേ, ഇവിടെ
കൈ
കൈ കൈ പൊള്ളല്ലേ നിഷേ?
കൈ പൊള്ളിയാൻ കുഴപ്പമില്ല.
ഇത് ക്യാമറ ശരിക്കും കിട്ടട്ടെ, കൈ പൊള്ളിയാലും കുഴപ്പമൊന്നുമില്ല.
ഇനിയിപ്പോ എന്നാ കൊള്ളാനാ? ഇനിയിപ്പോ എന്നാ പൊള്ളാനാ?
ഇനിയിപ്പോ അടുത്ത കൊല്ലം അടുത്ത കൊല്ലം ഇനി എപ്പോഴാണോ ചേട്ടൻ അന്നേരം
ആ എന്റെ
ഇത്
മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ പെണ്ണുങ്ങളെങ്കിലും ഇതൊക്കെ ഒന്ന് കണ്ട് പഠിക്കട്ടെ.
രണ്ട് പടികള്.
ഒഴിക്കത്തില്ലെങ്കിൽ
സിജോടെ കിട്ടില്ല, അതിൽ കൂടുതൽ പൊള്ളാനൊന്നുമില്ല.
ആ ആ ശിവുവിന്റെ സ്വന്തം ഭാര്യയാണ് ഇടുവാണ്.
ആ ഇത് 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 നമ്മുടെ ക്യാമറാമാന്റെ ഭാര്യയാണ്.
ആ ക്യാമറമാന്റെ ഭാര്യയാണ്, സ്വന്തം ഭാര്യയാണ്.
ആ നമ്മുടെ യൂട്യൂബ് ചാനലിൽ പല പ്രാവശ്യം തല കാണിച്ചിട്ടുള്ളതാണ്.
ആണോ? ആ ഓക്കെ, thank you. മതി, വാ മതി.
അവരെ ഉപ്പ് നോക്കണേ.
ഉപ്പ് ലാസ്റ്റ് ഇളക്കി ഉടക്കാടാ.
ഇത് കണ്ടോ, സ്വന്തം ഭാര്യയുടെ വീണ്ടും വീണ്ടും എടുത്തെടുത്താ കാണിക്കണേ.
കടകട പിന്നെ തിളങ്ങുവാ.
ഇപ്പോ അത് ശരിയായിട്ടില്ല കേട്ടോ.
ചിക്കൻ തിളങ്ങുവാ.
വേറെ പെണ്ണുങ്ങൾ പലരും പലതും ചെയ്താർന്ന്.
എടീ, നീ കുറച്ചേരം വന്ന് നിൽക്കടി, നീ വീട്ടിലേക്കാന്ന് പറഞ്ഞേ.
ആ വായി.
ഏ കൂട്ടുകാരികള്
എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും
ആ ഇത് നമ്മുടെ ഇത് നമ്മുടെ നമ്മുടെ ഇളക്കൻ്റെ ഭാര്യ.
ആ ഇളക്ക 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 ഇളക്ക.
സെന്റ് ജോസഫിന്റെ പ്രസിഡന്റാ ഇപ്പൊ കിടക്കുന്നത്.
നമ്മുടെ പിടി അങ്ങനെ റെഡിയായിരിക്കുകയാണ്. നമുക്കിനി ഇതങ്ങ് കഴിച്ചാൽ മതി. ഇനി കഴിച്ചിട്ട് അതിൻ്റെ അഭിപ്രായം കേൾക്കാം. അത് ഇന്നത്തെ പിടിയും കോഴിയെക്കുറിച്ച് ഒരു അഭിപ്രായം പറയാമോ? ഇതെങ്ങനെയുണ്ട്?
പിടി കുറച്ച് പിടി പിടി ഇറച്ചി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അത് നല്ല ഉഗ്ര സാധനമാണ്, നന്നായിരിക്കും, വളരെ നന്നായിരിക്കും.
നല്ലതായിരുന്നല്ലേ? നമ്മുടെ പിടിയും കോഴിയെക്കുറിച്ചുള്ള അഭിപ്രായം കേട്ടല്ലോ.
പിടി ഇറച്ചി
ഇതിൻ്റെ ഇതിൻ്റെ ചാണക്യ ദേ ഇവിടെ നിൽക്കുന്നത്.
ആ ചാണക്യന് എഴുതി നിൽക്കുന്ന നേതാവാണ്.
നമ്മുടെ ഈ പിടിയും കോഴിയെക്കുറിച്ചൊരു അഭിപ്രായം പറയാമോ?
ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ഇത് നല്ലതാണോ?
നല്ല സൂപ്പർ ടേസ്റ്റ് ആണ്. ചിക്കൻ കറി നന്നായിരിക്കുന്നു.
നോക്കിയ വടിച്ച് കോരി.
പിടിയും കോഴിയും വളരെ നല്ലതാണ്. അതിന് പ്രത്യേകിച്ച്
അല്ല അയ്യോ സോറി കേട്ടോ, ഒന്നും പറയണ്ട. നോക്കി ഇങ്ങനെ നോക്കി. അതെ, ഇത് കമ്മിറ്റിക്കാര് കമ്മിറ്റിക്കാര് പിടിയും കോഴിയും കഴിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാവണം. ഒരുമയുണ്ടെങ്കിൽ ഒരുമയുണ്ടെങ്കിൽ എവിടെ കിടക്കും? ഒലക്കപ്പുറത്ത് കിടക്കും. കൈയൊക്കെ കഴുകിയതാ.
ആയിട്ട് പോയോ?
എഴുതേ എഴുതേ. അത് നമ്മുടെ അറബി സ്റ്റൈലിൽ കഴിക്കുകയാണ്. ആ നമ്മളുണ്ടാക്കിയ പിടിയും കോഴിയാണ്, എന്നാലും കുഴപ്പമില്ല, അടിപൊളി കേട്ടോ.
What a taste.
ആ ഇത് ഒരു മിനിറ്റ് ഒന്ന് നിർത്തി.